കുട്ടിയും കൂടെ എവിടെ പോവാനാ? നടക്കാൻ പോവാനാണോ? അയ്യോ, അമ്മ വരട്ടടാ. കല്ലു, അമ്മയും വരട്ടടാ. വേണ്ടേ? അപ്പൂപ്പനെ വിളിക്കുകയാണോ? അപ്പൂപ്പനെ വിളിക്കുകയാണോ? അതെയോ? ആ, അപ്പൂപ്പനെ വിളിക്കി വിളിക്കി. കല്ലു എങ്ങനെയാ അപ്പൂപ്പനെ വിളിക്കുക? അപ്പൂപ്പാ, അപ്പൂപ്പാ, അപ്പൂപ്പാ. അപ്പം അപ്പം വരണ്ട. ആ, കല്ലുവിന്റെ അപ്പൂപ്പൻ വന്നേ. കല്ലു, കല്ലു, കല്ലു എവിടേക്ക് പോവാ? എവിടേക്ക് പോണ്? അപ്പൂപ്പനും കുട്ടിയും കൂടെ എവിടേക്കാ പോകുന്നേ? ടാറ്റ പോവാണ്, ടാറ്റ പോവാണോ? ബൈ. ഒരു പ്ലെയിൻ കിസ്സാടാ. അപ്പോ ഓ ശരി, ഓക്കെ ഓക്കെ.
എവിടേക്കാ പോണു?
ഏതിലേ പോണം കല്ലു? ഏതിലേ പോണ് കല്ലു? അമ്മയ്ക്കൊരു ടാറ്റ താടാ. കല്ലു, കല്ലൂസേ വേഗം വരണം കേട്ടോ. കല്ലു, കല്ലു വേഗം വരുവോടാ? വേഗം വരുവോ കല്ലു? ടാറ്റ പറ. അപ്പൂപ്പനും കുട്ടിയും കൂടെ ഒരു വൈകുന്നേരം അഞ്ച് മണിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങി ഇങ്ങനെ നാട്ടുകാരനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരണം. എന്നാലേ അവൾക്കൊരു സമാധാനം വരുള്ളൂ. കല്ലു, ബൈ.